സിമ്പിളായിട്ടുള്ള റെഫറൻസ് പിക്കാണ് ഞാൻ എപ്പോഴും സെലക്ട് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഞാൻ എടുത്തപ്പോഴത്തേക്കും ഇത്തിരി ഹൊറിബിളായി പോയി. പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. പക്ഷേ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. ഒരു രണ്ട് രണ്ടര മണിക്കൂർ എന്തായാലും സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പെയിൻറ്റിങ്ങിൽ. ആ ഒരു ബോട്ടിൽ, അതാണ് ഈ ഒരു പെയിൻറ്റിങ്ങിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പക്ഷേ എന്റെ ഇത്തിരി കുന്നംകുളം ബോട്ടായി പോയോ എന്നൊരു സംശയമില്ലാതില്ല. പക്ഷെ വരച്ചു വന്നപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു ബഹുമാനം തന്നൊരു പെയിൻറ്റിംഗ് ആണ് കേട്ടോ ഇത്. കംപ്ലീറ്റ് ചെയ്യാതെ പോയിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ആയേനെ. കാര്യം നമ്മൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റിങ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് നമ്മൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നോക്കി അവസാനം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഞാനത് ചെയ്യുമ്പോഴത്തേക്കും, ഇപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നെയാണ് ഞാൻ ചെയ്യുന്നത്, ഇതിങ്ങനെ കിട്ടില്ല എനിക്ക്. ഈ ബോട്ടിൻ്റെ ഷേപ്പൊന്നും അല്ലായിരിക്കും ഈ ബോട്ടിന്, അങ്ങനെയായിരിക്കും എനിക്ക് കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ എന്തോരം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ലൈറ്റാണ് ഈ ഒരു പിക്ചറിൽ മുഴുവനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് യെല്ലോ ഷെയ്ഡ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവസാനം കാണാൻ പറ്റും. കാര്യം നന്നായിട്ട് ഹൈലൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ നമ്മൾ പിക്ചർ കാണാനായിട്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ലാസ്റ്റ് കമൻറ്റ് ചെയ്യണം. കൂടി ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ബൈ.